ഇന്ത്യ - ബ്രിട്ടൻ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിട്ടു. കയറ്റുമതിക്ക് 99% തീരുവ ഇളവ്. ദീർഘകാലമായി കാത്തിരുന്ന ഇന്ത്യ യുകെ സ്വതന്ത്ര വ്യാപാര കരാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാഴാഴ്ച ഔദ്യോഗികമായി ഒപ്പുവച്ചു. പ്രധാനമന്ത്രിയുടെ ദ്വിദിന യുകെ സന്ദർശന വേളയിലാണ് ഇരു രാജ്യങ്ങളുടെയും കരാറിൽ ഒപ്പുവച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ ചരിത്രപരമായ ദിനം എന്ന് കരാറിൽ ഒപ്പുവച്ച ശേഷം പ്രധാനമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിന്റെയും സാന്നിധ്യത്തിൽ കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും British Business and Trade State Secretary Jonathan റെയ്നോൾഡ്സുമാണ് കരാർ ഒപ്പുവച്ചത്. കരാർ യുകെയിൽ തൊഴിലവസരങ്ങളും ബിസിനസ് അവസരങ്ങളും സൃഷ്ടിക്കുന്നതിന് ആക്കം കൂട്ടുമെന്ന് കെയർ സ്റ്റാർമർ പറഞ്ഞു. കരാറിലൂടെ യുകെയിലേക്കുള്ള തുണിത്തരം, പാദരക്ഷകൾ, ഓട്ടോ ഘടകങ്ങൾ, രത്നം ആഭരണങ്ങൾ, ഫർണിച്ചർ, സ്പോർട്സ് ഉൽപ്പന്നം, രാസവസ്തുക്കൾ, യന്ത്രങ്ങൾ തുടങ്ങി 99% ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഇല്ലാതാകും. നിലവിൽ ഇവയ്ക്ക് 4 മുതൽ 16% വരെയാണ് തീരുവ. ഇന്ത്യയിലേക്കുള്ള 90% ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾക്കും തീരുവയുണ്ടാകില്ല. 2030-നുള്ളിൽ ഉഭയകക്ഷി വ്യാപാരം നിലവിലെ 6000 കോടി യുഎസ് ഡോളറിൽ നിന്ന് ഇരട്ടിയാകും. സ്കോച്ച് വിസ്കിയുടെയും ജിന്നിന്റെയും ഇറക്കുമതി തീരുവ 150%-ത്തിൽ നിന്ന് 75 ആകും. 10 വർഷത്തിനുള്ളിൽ ഇത് 40 ശതമാനവുമാകും. Aston Martin, Jaguar Land Rover തുടങ്ങി ബ്രിട്ടീഷ് ആഡംബര കാറുകൾക്കുള്ള തീരുവ 100 ശതമാനത്തിൽ നിന്ന് 10 ആകും. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, സാൽമൺ, ചോക്ലേറ്റുകൾ, ബിസ്ക്കറ്റുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള യുകെ ഉൽപ്പന്നങ്ങളുടെയും തീരുവ കുറയും. മോദിയും കെയർ സ്റ്റാർമറുമായുള്ള ഉഭയകക്ഷി ചർച്ചയിൽ വ്യാപാരം, പ്രതിരോധം, കാലാവസ്ഥ, നവീകരണം, വിദ്യാഭ്യാസം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സെമി കണ്ടക്ടറുകൾ, സാങ്കേതികവിദ്യയിലെ സഹകരണവും ചർച്ചയാകും. അടുത്ത ദിവസം മോദി മാലിദ്വീപിലേക്ക് പോകും.